കണ്ണൂരിൽ പോളിംഗ് ശതമാനത്തിലെ കുറവിൽ ആശങ്കയോടെ മുന്നണികൾ. ജയം ഉറപ്പാണെന്നാണ് രണ്ട് മുന്നണി സ്ഥാനാർത്ഥികളും പറയുന്നത്. BJP പറയുന്നത് അത്ഭുതം സംഭവിക്കുമെന്നാണ്. ആര് ജയിച്ചാലും ഭൂരിപക്ഷം നേരിയതാവാനാണ് സാധ്യത.
കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ രേഖപ്പെടുത്തിയത് 76.92% പോളിംഗ്. കഴിഞ്ഞ തവണ 83.21% പോളിംഗ്. 6 ശതമാനത്തോളം പോളിംഗ് കുറഞ്ഞു. ഏറ്റവും കൂടുതൽ മട്ടന്നൂർ മണ്ഡലത്തിൽ 81.4%. 80.18% തളിപ്പറമ്പിലെ പോളിംഗ്. ഇരിക്കൂറിൽ 72.5-ഉം അഴീക്കോട് 74.87-ഉം കണ്ണൂരിൽ 73.99-ഉം ധർമ്മടത്ത് 79.38-ഉം പേരാവൂരിൽ 74.54 ശതമാനവുമാണ് പോളിംഗ്. CPM ശക്തി കേന്ദ്രങ്ങളായ മട്ടന്നൂരിലും ധർമ്മടത്തും തളിപ്പറമ്പിലും മാത്രമാണ് പോളിംഗ് 80%. മറ്റിടങ്ങളിൽ ഒന്നും 75 ശതമാനത്തിന് മുകളിൽ പോളിംഗ് പോയിട്ടില്ല എന്നത് ഫലം നിർണ്ണയിക്കുന്നതിൽ ഏറെ നിർണായകമാകും. ജയം ഉറപ്പെന്ന് LDF സ്ഥാനാർത്ഥി MV Jayarajan.
LDF വിജയിക്കും. വോട്ടർമാരോടും LDFന്റെ വിജയത്തിന് വേണ്ടിയിട്ട് രാപകൽ വ്യത്യാസമില്ലാതെ ത്യാഗം സഹിച്ച് പ്രവർത്തിച്ചിട്ടുള്ള LDFന്റെ പ്രവർത്തകരോടും അതോടൊപ്പം കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ LDF പ്രവർത്തകരല്ലാത്ത ഒരുപാട് പേർ LDFന്റെ വിജയത്തിന് വേണ്ടിയിട്ട് സ്ക്വാഡ് വർക്കടക്കം എന്നോടൊപ്പം നടത്തിയിട്ടുണ്ട്. സ്വദേശത്ത് നിന്നും വിദേശത്ത് നിന്നും ഫോണിലൂടെയും പലരും എൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്.
LDF കേന്ദ്രങ്ങളിലെല്ലാം കൃത്യമായ പോളിംഗ് നടന്നിട്ടുണ്ടെന്നും ജയരാജൻ പറഞ്ഞു.
LDFന്റെ സ്വാധീന കേന്ദ്രങ്ങളിൽ മുൻ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് പോലെ തന്നെ പോളിംഗ് നടന്നിട്ടുണ്ട്. അതോടൊപ്പം UDFന്റെ സ്വാധീന കേന്ദ്രങ്ങളിൽ പോളിംഗ് കുറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പോളിംഗ് കുറഞ്ഞതും കൂടിയതും തെരഞ്ഞെടുപ്പിൻ്റെ വിധിയെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നല്ല. LDFനെ സംബന്ധിച്ചിടത്തോളം LDFന് അനുകൂലമായ വോട്ട് മുഴുവൻ പോൾ ചെയ്യിക്കാനുള്ള പോളിംഗ് സംഘടനാ മിഷനറി സജീവമായിരുന്നു.
കഴിഞ്ഞ തവണത്തേതിന് സമാനമായ ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് UDF സ്ഥാനാർത്ഥി K സുധാകരന്റെ വിലയിരുത്തൽ.
ഏതാണ്ട് അതിന് ആ ലെവലിൽ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അതേ ഏതാണ്ട് അതേ ലെവലിൽ തന്നെ നമുക്ക് ഇത്തവണ ഭൂരിപക്ഷം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ. കാരണം വെച്ചാൽ വൈകുന്നേരത്തെയൊക്കെ ഈ ജനങ്ങളുടെ തിരക്ക് നിങ്ങൾ കണ്ടില്ലേ? പുറത്തുള്ള കംപ്ലീറ്റ് മുസ്ലിം സഹോദരിമാരൊക്കെ പാതിര വരെ കുത്തിരിക്കുകയല്ലേ ഇവിടെ. ഇത്രയേറെ ഇങ്ങനെയൊരു വോട്ട് ചെയ്തത് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. ഞാൻ എത്രയോ തവണ എത്രയോ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്, എത്രയോ തവണ ഈ ഇലക്ഷൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്ര താല്പര്യമെടുത്ത് വന്ന വനിതകൾ, ഇത്രയേറെ താല്പര്യമെടുത്ത് വനിതകൾ വന്ന ഒരു തെരഞ്ഞെടുപ്പ് അപൂർവമാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
BJPയും വലിയ പ്രതീക്ഷയിലാണ്. ഇത്തവണ വോട്ട് വിഹിതം 1 ലക്ഷം കടക്കുമെന്ന് നേതാക്കൾ വിലയിരുത്തുന്നു. News bureau, Kannur.